CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള 38,000-ത്തോളം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളും 2444 ലോക്കൽ സമ്മേളനങ്ങളും 209 ഏരിയ സമ്മേളനങ്ങളും മിക്കവാറും പൂർത്തിയായി വരികയാണ്. എല്ലാ സമ്മേളനങ്ങളും പൂർത്തിയായിക്കൊണ്ട് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. 10, 11, 12 തീയതികളിലായിട്ടാണ് സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന ജില്ല എന്ന നിലയിൽ ആദ്യം തന്നെ കൊല്ലം ജില്ലാ സമ്മേളനം നടന്നത്. സംഘടനാപരവും രാഷ്ട്രീയവുമായ ഉന്നത ധാരണയോടുകൂടി നല്ല നിലയിൽ ആരോഗ്യകരമായാണ് കൊല്ലം ജില്ലാ സമ്മേളനം പൂർത്തിയായത്. അത് സംബന്ധിച്ച് തെറ്റായ വാർത്തകളാണ് മാധ്യമങ്ങൾ ആദ്യം മുതലേ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ആധികാരികമായി ഞങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ കൊല്ലം ജില്ലാ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള വാർത്തകൾ യഥാർത്ഥത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സമ്മേളനങ്ങളിലും നൽകാൻ പോകുന്ന വാർത്തകളുടെ സൂചനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനത്തിൻ്റെ ഒന്നാമത്തെ ദിവസം സാധാരണ സമ്മേളനങ്ങളെപ്പറ്റി പരിചയമുള്ളവർക്കെല്ലാം അറിയാം, ഉദ്ഘാടന സമ്മേളനം, പ്രത്യേകിച്ച് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സഖാവ് MA ബേബിയാണ്, പാർട്ടി PB member. ആ ഉദ്ഘാടനം സമ്മേളനം കഴിഞ്ഞാൽ പിന്നീട് പ്രവർത്തന റിപ്പോർട്ട് അവതരണവും ചർച്ചയും ഒക്കെയാണ് നടക്കുക. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് തന്നെ വന്ന വാർത്ത ഞാൻ ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചിരിക്കുന്നുവെന്നും ആ പ്രസംഗത്തിൻ്റെ ഭാഗമായ പ്രസംഗ നോട്ട് വ്യാജമായിട്ട് പ്രസിദ്ധീകരിക്കുന്ന നിലയാണ് നിരവധി മാധ്യമങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായത്. ഞാൻ യഥാർത്ഥത്തിൽ സമ്മേളനത്തിൽ സംസാരിക്കുന്നത് ഇന്നലെയാണ്, മൂന്നാമത്തെ ദിവസം.
അപ്പോൾ ആ രീതിയിൽ തികച്ചും തെറ്റായ വാർത്ത തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിലും അങ്ങനെ വാർത്ത അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് വിവരം ശരിയല്ല എന്നറിഞ്ഞാലത് തിരുത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയും കാണിക്കാറില്ല. അപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രീതിയിൽ ഏതെല്ലാം തരത്തിലാണ് എന്നുള്ളതിൻ്റെ സൂചന മാത്രമാണ് നമുക്കിത് നൽകുന്നത്. അപ്പോൾ ജില്ലാ നേതൃത്വത്തെ ശക്തിയായിട്ട് വിമർശിച്ചു MV Govindan എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയായിട്ടും അതുപോലെ തന്നെ പത്രത്തിലെല്ലാം നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അത് തെറ്റായ ഒരു രീതിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ സംസാരിക്കുകയേ ചെയ്യാത്ത സന്ദർഭത്തിൽ സംസാരിച്ചു എന്ന വാർത്തയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. അപ്പോൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വാർത്ത സൃഷ്ടിക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് സമ്മേളനത്തിൽ മറുപടി പറഞ്ഞ, ഞാൻ ഇന്നലെയാണ് മറുപടി പറഞ്ഞത്. മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കഞ്ചാവ് കച്ചവട കേന്ദ്രമായി ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ളൊരു വാർത്ത നൽകുകയുണ്ടായി. തെറ്റായ പ്രവണതയെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെയും ഇപ്പോഴും ഞങ്ങൾ ആവർത്തിക്കുന്നത് പോലെയും മെറിറ്റും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്. ആ തലത്തിലാണ് കാര്യങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചിലർ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ പാർട്ടിക്കകത്തുൾപ്പെടെ തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിച്ച് പാർട്ടി ശരിയായ ദിശയിലേക്ക് നീങ്ങുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രീതിയിൽ പ്രചരിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പാർട്ടിയെ സഹായിക്കുന്നു വേണ്ട, പക്ഷേ സാമാന്യമായ മര്യാദ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് പ്രകടിപ്പിക്കണം എന്നാണ് എനിക്കത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.